Hello friends, welcome back. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് ബ്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ചപ്പാത്തി വെച്ച് വെച്ചെടുക്കാം. അതിന് മീതെ കുറച്ച് ചീസ്, ബോയിൽ ചെയ്ത പൊട്ടറ്റോ, തക്കാളി ഇതെല്ലാം വെച്ചതിന് ശേഷം കുറച്ചുകൂടി ചീസ് വിതറി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് മുട്ട വെട്ടിയത് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ചീസ് വെച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു ചപ്പാത്തി കൂടി അതിന് മീതെ വെച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്തെടുക്കാനും നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇവിടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടാണ് ഇതിരിക്കണ. ചീസൊക്കെ നല്ലോണം വലിഞ്ഞ് കണ്ട നല്ല അടിപൊളി ടേസ്റ്റാണ്. പൊട്ടറ്റോ പകുതിയോളം കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.